ഒഴിയാൻ തയ്യാറാകാതിരുന്ന സുധാകരനെ നിശബ്ദനാക്കാൻ ഹൈക്കമാൻഡിന്റെ കടുംവെട്ട്. അനുയായിയെ പ്രസിഡന്റാക്കി. കെപിസിസി അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെ താൻ മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന തരത്തിൽ കെ സുധാകരൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കെ സുധാകരന്റെ തന്നെ അനുയായിയായ സണ്ണി ജോസഫ് എംഎൽഎയെ ഹൈക്കമാൻഡ് കെപിസിസി അധ്യക്ഷനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിലൂടെ അപകടകാരിയായ സുധാകരനെ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ഇതോടെ മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമമായിരിക്കുകയാണ്. സുധാകരനാണ് തന്റെ എക്കാലത്തെയും ലീഡർ ആണെന്നായിരുന്നു കെപിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സണ്ണി ജോസഫിന്റെ ആദ്യ പ്രതികരണങ്ങളിലൊന്ന്. അതിൽ ഇനിയും ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. പദവി തീരുമാനം വന്നതിന് പിന്നാലെ ആദ്യം വിളിച്ചത് സുധാകരനെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ സുധാകരൻ പിന്തുണ നൽകിയിരുന്നുവെന്നും താൻ പ്രസിഡന്റായാൽ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞതായും സണ്ണി ജോസഫ് പറഞ്ഞു. ആശാനെ പിണക്കാതെ മുന്നോട്ടു പോകാനുള്ള ശിഷ്യന്റെ അടവ് നയമായി വേണം ഈ വാക്കുകളെ കാണാൻ. മലബാറിലെ കോൺഗ്രസിന്റെ മുഖമായ സണ്ണി ജോസഫ് കുടിയേറ്റക്കാരുടെ രാഷ്ട്രീയം പറഞ്ഞും പയറ്റിയുമാണ് പൊതുപ്രവർത്തന രംഗത്ത് ഉയർന്നു വന്നത്. ഇപ്പോൾ വക്കീൽ വേഷമിടാറില്ലെങ്കിലും പാർട്ടിക്കാർക്ക് സണ്ണി വക്കീലാണ് സണ്ണി ജോസഫ് എംഎൽഎ. 2 പതിറ്റാണ്ടോളം അഭിഭാഷകനായിരുന്നു. തൊടുപുഴയിൽ നിന്ന് ഉള്ളിയേക്കൽ പുറംവയലിലേക്ക് കുടിയേറിയതാണ് കുടുംബം. കെഎസ്യു വഴി രാഷ്ട്രീയക്കാരനായി. കണ്ണൂർ ഡിസിസി പ്രസിഡന്റായിരുന്നു. ഇതിനിടെ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക്, തലശ്ശേരി കാർഷിക വികസന bank, Mattannur bar association, Iritty education society എന്നിവയുടെ പ്രസിഡന്റായി. തരക്കേടില്ലാതെ വോളിബോൾ കളിക്കും. നിയമസഭയിലേക്ക് ആദ്യമായി മത്സരിച്ചത് 2011-ൽ പേരാവൂർ മണ്ഡലത്തിൽ നിന്നാണ്. സിറ്റിംഗ് എംഎൽഎ കെ കെ ശൈലജയ്ക്കെതിരെ വിജയിച്ചു. 2016-ൽ ഇവിടം ജയം ആവർത്തിച്ചു. നിയമബിരുദധാരി. നിയമം പഠിച്ചത് കോടതിയേക്കാൾ പ്രയോജനപ്പെട്ടത് നിയമസഭാ ചർച്ചകൾക്കിടെയുള്ള വാദപ്രതിവാദത്തിൽ. ഇരട്ടി തന്തോടാണ് താമസം. ഭാര്യ എൽസി ജോസഫ്, മക്കൾ ആശ റോസ്, ഡോക്ടർ അഞ്ജു റോസ്. 2004-ൽ പി പി തങ്കച്ചൻ കെപിസിസിയുടെ 31-ാമത് അധ്യക്ഷനായി എത്തിയതിനു ശേഷം ഇതുവരെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആരും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിരുന്നില്ല. ഈ ആവശ്യം നേതാക്കൾ പലതവണ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, സംസ്ഥാനത്തെ കോൺഗ്രസുമായി അകൽച്ചയിലാണ്. എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രൈസ്തവ നേതാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന് സഭാ നേതൃത്വം പലതവണ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് സണ്ണി ജോസഫിനെ തെരഞ്ഞെടുക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. അതേസമയം കെ സുധാകരൻ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവാകും. അടൂർ പ്രകാശാണ് യുഡിഎഫിന്റെ പുതിയ convener. P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരെ കെപിസിസിയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ചു. ഇത് സംബന്ധിച്ച് AICC general secretary K C Venugopal വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. നിലവിലെ യുഡിഎഫ് കൺവീനർ എം എം ഹസനെയും വർക്കിംഗ് പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ടി എൻ പ്രതാപൻ, ടി സിദ്ദിഖ് എന്നിവരെ പദവിയിൽ നിന്ന് ഒഴിവാക്കി. പുതിയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിതനായ പി സി വിഷ്ണുനാഥിനെ എഐസിസി സെക്രട്ടറി പദവിയിൽ നിന്നും നീക്കി. ഡോക്ടർ അഖിലേഷ് പ്രസാദ് സിംഗും പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായിരിക്കുമെന്ന് AICC general secretary K C Venugopal അറിയിച്ചു.